ഹലോ ഗായ്സ്, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനലി നമ്മുടെ Indian bike driving 3D ഗെയിമിൽ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നിങ്ങൾക്ക് അടിപൊളി വീഡിയോസിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്ന് വന്നത് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഗൈസ്, നിങ്ങൾ Indian bike driving 3D game കളിക്കുന്ന നിങ്ങൾ കൂട്ടുകാർക്ക് മിനിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൈസ്, എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കണം. ഗൈസ്, മിനിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മൾ ഗെയിമിലേക്ക് വന്നത് പറഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യുന്ന ആദ്യം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ ഗൈസ്, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇവിടെ കാണാൻ പറ്റും ഇതിന് ഇമേജൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഗെയിമിൻ്റെ ഒരു പേരിൽ ജസ്റ്റ് ഒരു മാറ്റം വന്നിട്ടുണ്ട് ഗൈസ്. അതൊക്കെ എന്താണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾ കാണാൻ പറ്റും ഞാൻ ഇവിടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഗൈസ്, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഇത് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, മുമ്പ് ഗെയിമിൻ്റെ ഇമേജ് ഇങ്ങനെ ആയിരുന്നല്ലേ ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മാറ്റം എന്ന് പറയുന്നത് പറയാം, Indian bikes driving 3D game എന്ന രീതിയിൽ കാണിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ മുമ്പത്തെ പേരായിരുന്നു Indian bike driving 3D game ആയിരുന്നു ഗൈസ്. ഇതിന് മുമ്പത്തെ പേര് ഇപ്പോൾ ഇന്ത്യൻ ബൈക്സ്, അത് എസ് വന്നിട്ടുണ്ട്. Indian bikes driving 3D game ആയിട്ടുണ്ട് ഗൈസ് ഈ ഗെയിമിൻ്റെ പേര്. അപ്പോൾ ഗൈസ്, അത് രണ്ടെണ്ണമാണ് ഇതിൽ നമ്മൾ ഗെയിമിൽ വന്ന ചേഞ്ച്. ഗൈസ്, ഞാൻ ഇവിടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്താലേ ഇത് കിട്ടും. ഗൈസ്, വന്നത് പറഞ്ഞാൽ നമ്മുടെ ട്രക്ചർ കാര്യങ്ങളൊക്കെയാണ് ഇത് വന്നത്. ഇത് വേറെ ഏത് യൂട്യൂബറിൻ്റെ വീഡിയോ ഒന്നുമല്ല, ഇത് ഞാനിപ്പോൾ കളിച്ചിട്ടിടുന്ന വീഡിയോ തന്നെയാണ്. വേറെ ഏത് യൂട്യൂബറിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തതല്ല ഗൈസ്. ഇത് റിയൽ തന്നെയാണ്, ഞാൻ ഫേക്ക് കാണിക്കുന്നില്ല. ഞാൻ ഇവിടെ വേണമെങ്കിൽ കളർ മാറ്റി കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഇവിടെ കളർ മാറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ ബ്ലാക്ക് അങ്ങനെ കുറേ കളറിൽ മാറ്റാൻ പറ്റും. ഞാൻ ബ്ലാക്കിലിട്ടിട്ടുണ്ട്. എന്തായാലും വേണ്ടി ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ. നല്ല ബാലൻസ് ഉണ്ടായാലേ നിങ്ങൾക്ക് ഇതൊക്കെ ഓടിക്കാൻ പറ്റും. നല്ല ബാലൻസിൽ വേണം ഓടിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ബാലൻസിൽ ഓടിക്കുകയാണ്. എന്നാലും ഇതിൻ്റെ ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ എൻ്റെ നമ്മളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും, ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും ഞാനിവിടെ ഓടിക്കുന്നത് കാര്യങ്ങളൊക്കെ. എന്തായാലും ഗൈസ്, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്താലേ ഇതൊക്കെ കിട്ടും. എന്തായാലും നിങ്ങൾ കൂട്ടുകാർക്ക് മിനിമം ഷെയർ ചെയ്ത് കൊടുക്കാം. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ലുക്ക് പീസ് തന്നെയാണ് നമ്മൾ ഡെവലപ്പർ കാര്യങ്ങളൊക്കെ ഈ ട്രക്ചറിന് കൊടുത്തത്. മുമ്പ് ഈ ട്രക്ചർ എന്താ ആഡാക്കാത്തത്, നമ്മുടെ മിനി ട്രക്ചർ കാര്യങ്ങളൊക്കെ ആഡാക്കിയതിന് കുഴപ്പമെന്ന് പറയുന്നത് ഇതിനന്ന് കുറേ റേറ്റായിരുന്നു മാർക്കറ്റിൽ. അതുകൊണ്ടാണ് മിനി ട്രക്ചർ കാര്യങ്ങളൊക്കെ ആഡാക്കിയത്. ഇപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ ആഡാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ട്രോളും കൂടെ ഉണ്ട് ഗൈസ് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ ഗൈസ് പിന്നെ വന്ന മാറ്റം ഞാൻ പറയാം. പിന്നെ നമ്മളെ മോഡ് സ്ലോട്ടാണ് ഗൈസ് വന്നത്. നമ്മുടെ മോഡ് സ്ലോട്ടിൽ ഇവിടെ കാണാൻ പറ്റും രണ്ട് ഐക്കൺ കാര്യങ്ങളൊക്കെ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കുറേ മോഡ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 50 വരെ നമ്മളെ മോഡ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. മുമ്പ് 8 മോഡ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ് ഉണ്ടായത്, ഇപ്പോൾ 50 വരെ ഉണ്ട്. ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഞാൻ 50 വരെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് മൂന്നെണ്ണമാണ് ഗൈസ് ഇതിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ കാണാൻ പറ്റും. ഞാനിപ്പോൾ എയിൽ കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. എന്തായാലും ഞാനൊരു മോഡ് കാര്യങ്ങളൊക്കെയാണ് സെലക്ട് ആക്കിയിട്ടുണ്ടാണ് ഗൈസ് ഞാനിവിടെ എയിലിട്ട. അപ്പോൾ ഗൈസ് അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു സാധനം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് ഫൈനലി ഒരു റാമ്പ് കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ചീറ്റ് കോഡ് ഞാൻ നിങ്ങൾ RGS ടൂളിൽ പോയതിന് ശേഷം ആർ, അതായത് അടിക്കാൻ പറഞ്ഞാൽ R4 കാര്യങ്ങളൊക്കെ അടിക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു സോറി R3 കാര്യങ്ങളൊക്കെ അടിക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു റൗണ്ട് ചെയ്യുന്ന ഒരു റാമ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഗൈസ് ഇതിങ്ങനെ കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് ഇത് കാര്യങ്ങളൊക്കെ പൊന്തിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റും. അത് നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ നിങ്ങൾ RGS tool കാര്യങ്ങളൊക്കെ പോയിട്ട് വേണം ഇതൊക്കെ പൊന്തിക്കാൻ പറ്റുന്നത്. നമ്മുടെ മോഡ്സ് അതേപോലെ നമ്മുടെ ഞാൻ ഇവിടെ കാണാൻ പറ്റും. ഞാനിവിടെ നമ്മൾ RGS പോയിട്ട് ശേഷം നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും മോഡ് ഓൺ കാര്യങ്ങളൊക്കെ ഇവിടെ അടിക്കുകയാണ്. മോഡ് ഓൺ കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ അടിച്ചിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു 4 ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റൊട്ടേറ്റ് എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇങ്ങനെ പൊന്തിക്കാൻ പറ്റും. എന്തായാലും ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇതിനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം അങ്ങനെയൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്. എന്തായാലും അതൊക്കെ എങ്ങനെ ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഇവിടെ കാണാൻ പറ്റും. ഞാനിത് ഇങ്ങനെ കൈ കൊണ്ട് പൊന്തിക്കുകയാണ്. ഞാൻ ശരിക്കും ഇങ്ങനെ നീക്കി നീക്കി പൊന്തിക്കുകയാണ്. ശരിക്കും ഈ ബട്ടണിലല്ല ഗൈസ് ഞാൻ ഇത് പൊന്തിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് പറ്റും. ഞാൻ എന്തായാലും ഇതിലായിരുന്നു ഇപ്പോൾ ഇത് പൊന്തിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് ഓക്കെ ഓക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇതൊന്നായിരുന്നു നമ്മളെ ഗെയിമിലേക്ക് വന്നത്. പിന്നെ രണ്ടാമത് വരുന്നത് ഓക്കെ R4 കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. R4 കാര്യങ്ങൾ അടിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ RGB round കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഗൈസ്. ഇത് നിങ്ങൾക്ക് മൂവ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന ഇത് നിങ്ങൾ ഇത് ഉറപ്പ് വരുത്തുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നീക്കാൻ പറ്റുന്നുണ്ട് ഉറപ്പ് വരുത്തിയാൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ ബട്ടണിൽ കാര്യങ്ങളൊക്കെ ഇത് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ കാര്യങ്ങളൊക്കെ പറ്റുന്നതായിരിക്കും. ഓക്കെ ഞാൻ ഇവിടെ എക്സ് കാര്യങ്ങൾ എക്സിൻ്റെ ഇപ്പുറത്തുള്ള ആ പ്ലസ് ഐക്കണുള്ള കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് താഴേക്ക് പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ വൈ കാര്യങ്ങളൊക്കെ പ്ലസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ആകുന്നുണ്ട്. ഓക്കെ, വൈയിലൊക്കെ റൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ മൈനസിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ സെറ്റിൽ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. മൈനസിൽ വെക്കുമ്പോൾ അത് നേരെ ആവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഗൈസ്. ഞാൻ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയാണ്. ഓക്കെ ഗൈസ്, വേറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വന്നത് കാര്യങ്ങളൊക്കെ നല്ല ഓക്കെ വന്നത് പറഞ്ഞാൽ ഗൈസ് വന്ന കാര്യങ്ങളൊക്കെ അല്ല ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മുമ്പുണ്ടായ പ്രോപ്സ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, 14 കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രോപ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത് പ്രോപ്പ് P14 അടിക്കുന്ന സമയത്ത് P15, okay 16, sorry guys, 16 കാര്യങ്ങൾ അടിക്കുന്ന സമയത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. ഇത് മുമ്പേ ഉണ്ടായതാണ്. അതുപോലെ തന്നെ P17 കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് ഒരു പുതിയ സാധനം ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല. ഓക്കെ, ഇതെനിക്ക് അറിയില്ല, എന്തായാലും വന്നിട്ട് ഇല്ല ഗൈസ്. ഇത് മുമ്പേ ഉണ്ടായി തോന്നുന്നു, എനിക്ക് തെറ്റിപ്പോയതാണെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും P18 എനിക്ക് തോന്നുന്നത്. ആ P18 തന്നെയാണ് ഗൈസ് പുതിയതായിട്ട് വന്നത്. അപ്ഡേറ്റ് ആയിരുന്ന ഒരു ബോക്സ് പോലത്തെ ഒരു സാധനമാണ് ഗൈസ് വന്നത്. ഇതാ ഇങ്ങനത്തെ സാധനം കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് അങ്ങോട്ട് ഈടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനെ റൊട്ടേറ്റ് ആക്കാനൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ ഗൈസ്, എന്താ ഗൈസ് കട്ട് ചെയ്യണോ? എനിക്കറിയില്ല ഗൈസ് എന്താന്ന്. നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, വേറെ വന്നത് പറഞ്ഞാൽ നമ്മുടെ ഒരു കിടുകാരി സാധനമാണ് ഗൈസ്. അപ്പോൾ അത് പറഞ്ഞാൽ R2 കാര്യങ്ങൾ കാണിക്കുന്നത് ഇങ്ങനത്തെ ഒരു റാമ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. R2 കാര്യങ്ങൾ കാണിക്കുന്നത് ഇങ്ങനത്തെ ഒരു റാമ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഗൈസ് ഞാനിവിടെ ഇതിനെ റൊട്ടേറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ മുമ്പ് ഒരു സ്റ്റോറി മോഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ സൂപ്പർമാൻ്റെ കാര്യങ്ങൾ വണ്ടി മോഷ്ടിക്കുന്നത്. അപ്പോൾ ഗൈസ് അതിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ അവസാനം കാർഡിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്, എല്ലാവരും ഒന്ന് കാണാം. ഓക്കെ, ഇത് ഞാൻ റൊട്ടേറ്റ്, ഓ ഇത് എണിക്കാൻ പറ്റില്ല. ഓ ഓക്കെ, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇത് നല്ലൊരു ഇപ്പോൾ ഈ അപ്ഡേറ്റിൽ കുറച്ച് സാധനം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്തായാലും. അതേപോലെ തന്നെ നമ്മുടെ എനിക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സംസാരത്തിലൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അതേപോലെ തന്നെ എനിക്ക് ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെ കുറേ തെറ്റുന്നുണ്ട്. അതെന്തായാലും നിങ്ങളൊന്ന് ക്ഷമിക്കാം. എനിക്ക് നല്ല ജലദോഷവും പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് സ്കൂൾ കാര്യങ്ങളൊക്കെ പോയിട്ടില്ല. എന്തായാലും യെസ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. യെസ്, ഞാനിവിടെ നമ്മുടെ ഒരു കാര്യങ്ങൾ നമ്മൾ ട്രെയിനിൻ്റെ അവിടെയുള്ള സിലിണ്ടർ ഗ്യാസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പൊട്ടിക്കുകയാണ്. ഇതിന് ശേഷം ഞാൻ നമ്മുടെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും ആകാംക്ഷയിലാണ് ഞാൻ വിചാരിക്കുന്നു. ഗൈസ്, ഇവിടെ ഇപ്പോൾ ഞാൻ എൻ്റെ സംസാരത്തിൽ തെറ്റിയിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായാലും നിങ്ങളതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, അതിന് മുമ്പായിട്ട് നമ്മുടെ മിനി ട്രാക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ചീറ്റ് കോഡ് ഞാൻ പറയാം. മിനി ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് വരുന്നത് 9 നമ്പർ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. മിനി ട്രാക്ടർ വരുന്നത് അത് നമ്മുടെ IB3D plugin app വഴിയാണ് ഗൈസ് നമ്മുടെ മിനി ട്രാക്ടർ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇതിന് കളർ ചേഞ്ച് ആക്കാൻ പറ്റും, ഞാൻ നോക്കട്ടെ. ഓക്കെ, ഇതിനൊരു ട്രോളി കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, ഇതിന് നമ്മൾ കളർ ചേഞ്ച് ആക്കാൻ പറ്റില്ല ഗൈസ്. എന്തായാലും ഓക്കെ, ഇത് കളർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഗൈസ്, നമ്മുടെ അവസാനത്തെ എല്ലാവരും കാത്തിരുന്ന് നമ്മുടെ ട്രാക്ടറിൻ്റെ ചീറ്റ് കൊണ്ട് പറയുന്നത് ഗൈസ് 5 6, അതായത് ഞാൻ ഇവിടെ അടിക്കുന്നുണ്ട് 5643 ആണ് ഗൈസ് നമ്മുടെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ കോള് കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. ഇവിടെ സ്പോണോ ഇപ്പോൾ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ട്രാക്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഫേക്ക് ഒന്നുമല്ല ഗൈസ്, ഇത് റിയലാണ്. നിങ്ങൾ വേണമെങ്കിൽ നമ്മുടെ Indian bike driving 3D game Indian bikes അടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗെയിം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. എല്ലാവരും അതൊന്ന് പോയി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ നമ്പർ അടിച്ചിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഈ ട്രാക്ടർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ചെറിയ പേർക്ക് അപ്ഡേറ്റ് വന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ മിനിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും love you and bye, take care.